സ്വന്തം ജനതയെ സംരക്ഷിക്കാൻ എന്ത് നടപടി സ്വീകരിക്കണമെന്ന കാര്യത്തിൽ ഇന്ത്യക്ക് ആരുടെയും ഉപദേശം ആവശ്യമില്ല. ഇന്ത്യയുടെ നിലപാട് ആവർത്തിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അതിർത്തി കടന്നുള്ള ഭീകരവാദം ആയുധമാക്കുന്ന പാകിസ്ഥാന് ശക്തമായ താക്കീതും അദ്ദേഹം നൽകി. IIT മദ്രാസിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യക്കെതിരെ കളിച്ചാൽ എന്തായിരിക്കും തിരിച്ചടിയെന്ന് അറിഞ്ഞവരാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ തുടർച്ചയായി ഭീഷണി മുഴക്കലാണ് ഇപ്പോഴത്തെ പതിവ്. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാൻ ഇന്നൊരു പേടി സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അങ്കത്തിന് മുതിരില്ല. എന്നാൽ ഇന്ത്യയെ തകർക്കാൻ പലതരം താഴ്ന്ന വേലകളും കാണിക്കുന്നുണ്ട്. ഇതിനെതിരെയാണ് ജയശങ്കർ ശബ്ദമുയർത്തിയത്. ഒരു വശത്ത് സിന്ധു നദീജലം പങ്കുവെക്കണമെന്ന് ആവശ്യപ്പെടുകയും മറുവശത്ത് ഇന്ത്യയിൽ ഭീകരവാദം അഴിച്ചുവിടുകയും ചെയ്യുന്ന രീതി ഇനി അനുവദിക്കില്ല. ഭീകരത വിതയ്ക്കുന്നവർക്ക് നല്ല അയൽക്കാരന്റെ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളവും ഭീകരവാദവും ഒരുമിച്ച് ഒഴുകില്ലെന്ന ഇന്ത്യയുടെ ഉറച്ച നിലപാടാണ് അദ്ദേഹം ആവർത്തിച്ചത്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ സ്വീകരിച്ചു വരുന്ന നടപടികളിൽ മറ്റു രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കേണ്ട കാര്യമില്ലെന്ന് വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. നമ്മുടെ സുരക്ഷയും ദേശീയ താൽപര്യവും സംരക്ഷിക്കാൻ ഇന്ത്യക്ക് പൂർണ്ണ അവകാശമുണ്ട്. അതെങ്ങനെ വേണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമായിരിക്കും ഇന്ത്യയുടേത്. 2025 ഏപ്രിലിൽ കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ പാകിസ്ഥാൻ പിന്തുണയോടെ നടന്ന ക്രൂരമായ ആക്രമണത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് സിന്ധു നദീജല കരാർ ഇന്ത്യ മരവിപ്പിച്ചിരുന്നു. പാകിസ്ഥാന്റെ സാമ്പത്തിക തകർച്ചയ്ക്കിടയിലും ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നയത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന സമാധാന ശ്രമങ്ങളെ പാകിസ്ഥാൻ ദൗർബല്യമായി കാണേണ്ടതില്ലെന്നും സ്വയം പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ കരുത്ത് ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള നടപടികളിലൂടെ ലോകം കണ്ടെന്നുമാണ് അദ്ദേഹം പരോക്ഷമായി സൂചിപ്പിച്ചത്. ഭീകരതയുടെ കേന്ദ്രങ്ങളായി കണക്കാക്കപ്പെടുന്ന രാജ്യങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ ഭീകരതയ്ക്കെതിരെ ദൃഢനിശ്ചയത്തോടെ പോരാടുമെന്ന് ഓപ്പറേഷൻ സിന്ദൂർ ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. ഇന്ത്യ ഇപ്പോൾ സർജിക്കൽ പ്രതികാരത്തിന്റെ സ്ഥാനത്ത് നിന്ന് അതിർത്തി കടന്നുള്ള ഭീകരതയുടെ തെളിയിക്കപ്പെട്ട ഓരോ പ്രവൃത്തിക്കും പ്രതികാരം ഉറപ്പാക്കുന്ന സിദ്ധാന്തപരമായ പ്രതിരോധത്തിന്റെ നടപടിയിലേക്ക് മാറിയിരിക്കുന്നുവെന്നും വിദഗ്ധർ പറയുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്തുക എന്നതാണ് പാകിസ്ഥാന്റെ ഏക ലക്ഷ്യമെന്ന് ലഫ്റ്റനന്റ് ജനറൽ കൻവാൾജീത് സിംഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതുകൊണ്ട് പാകിസ്ഥാൻ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. പരാജയപ്പെട്ട രാഷ്ട്രീയം, സൈനിക മേഖലയിലെ അഴിമതി, സാമ്പത്തിക പ്രതിസന്ധി, നയതന്ത്ര ശ്രമങ്ങളുടെ പരാജയം തുടങ്ങിയ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയായിരുന്നു പാകിസ്ഥാൻ ഇത് ചെയ്തത്. ക്രൂരമായ പഹൽഗാം ആക്രമണം നടത്തിയ ശേഷം ഇന്നത്തെ ഇന്ത്യ ഇന്നലത്തെ ഇന്ത്യയല്ല എന്ന വസ്തുത പാകിസ്ഥാൻ ഒരുപക്ഷെ ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. ലോകത്തിലെ നാലാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ, സൈനിക ശക്തി, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം, ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തി എന്നിവയുള്ള പുതിയ ഇന്ത്യയാണിത്. പാകിസ്ഥാൻ വീണ്ടും എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ 2.0 സൈനികമായി മാത്രമല്ല സാമ്പത്തികമായും രാഷ്ട്രീയമായും നയതന്ത്രപരമായും കൂടുതൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് വിദഗ്ധർ പറയുന്നു. തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ ആഗോള മാനദണ്ഡവും പുതിയ അസാധാരണത്വവും സ്ഥാപിച്ചുവെന്നും ചിനാർ കോർപ്സ് കമാൻഡറായിരുന്ന ലഫ്റ്റനന്റ് ജനറൽ ധില്ലൻ വ്യക്തമാക്കിയിരുന്നു. Web desk Karma News.